ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ഇപ്പോഴിറങ്ങിയ പുതിയ താരിഫ് ഓർഡറുമായി ബന്ധപ്പെട്ട് ഗാർഹിക കണക്ഷനുകളിൽ, അതായത് വീടുകളിൽ 250 യൂണിറ്റ് മാസ ഉപഭോഗം കഴിഞ്ഞാൽ, അതായത് പ്രതിമാസം 250 യൂണിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ TOD, time of day എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് പോകും. അങ്ങനെ TOD metering സിസ്റ്റത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുവാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതാണ് ഇപ്പോഴിറങ്ങിയ ഓർഡർ, 5/12/24 ഇറങ്ങിയതാണ്. ഇത് പ്രകാരം നമുക്ക് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് ഏത് സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് നമ്മളൊന്ന് അറിയണം. നമ്മുടെ മൊത്തം കൺസ്യൂമേഴ്സ്, സ്റ്റേറ്റിലുള്ള മൊത്തം കൺസ്യൂമേഴ്സിലെ 75% വീട്ടുകാരാണ്, ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സാണ്. പിന്നെ മൊത്തം കൺസംഷൻ്റെ, അതായത് സംസ്ഥാനത്തുള്ള മൊത്തം വൈദ്യുതിയുടെ 54.5%, അതായത് പകുതിയിലധികവും ഈ പറയുന്ന ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അവരിൽ നിന്ന് ലഭിക്കുന്ന റവന്യൂ കോൺട്രിബ്യൂഷൻ അത് 41.4% മാത്രമാണ്. മൊത്തം കിട്ടുന്ന വരവിൻ്റെ 41.4% മാത്രമേ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിൽ നിന്ന് കിട്ടുന്നുള്ളൂ. പക്ഷെ അവരുടെ ഉപഭോഗം കൂടുതലാണ്. പിന്നീട് ആവറേജ് താരിഫ്, ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് കൊടുക്കുന്ന ആവറേജ് താരിഫിന്റെ കാര്യത്തിൽ ഒരു യൂണിറ്റിന് 5 രൂപ 73 പൈസയാണ്. അതിന്റെ ആക്ച്വൽ പ്രൈസ് 7 രൂപ 30 പൈസയാണ്. പിന്നീട് അതിലൊരു ഇമ്പോർട്ടന്റ് കാര്യമുള്ളത്, ഇവരൊക്കെ ഈ മൊത്തം എക്സ്പെൻസ് അല്ലെങ്കിൽ കോസ്റ്റ് കവറേജ് എന്ന് പറയുന്നത് ആക്ച്വൽ കോസ്റ്റ് ഓഫ് സപ്ലൈയുടെ, വൈദ്യുതിയുടെ ആക്ച്വൽ വിലയുടെ 73.82% മാത്രമേ ഈ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിൽ നിന്നും കിട്ടുന്നുള്ളൂ. തുടർന്ന് നമ്മൾ ഈ ഇറങ്ങിയ താരിഫ് ഓർഡറിലുള്ള ഒന്ന് രണ്ട് സ്ലൈറ്റ് മിസ്റ്റേക്കുകളൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നുന്നു. സാധാരണ ഉത്തരവാദിത്വമുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ കണ്ടുകൂടാത്തതാണ്. ഇത് നിങ്ങൾ നോക്കിയാലറിയാം, BPL വിഭാഗത്തിൽ വരുന്നവർക്ക് 1000 കിലോ വാട്ടിൽ നിന്ന് 2000 കിലോ വാട്ടായി ഉയർത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരിക്കലും വന്നുകൂടാത്ത ഒരു മിസ്റ്റേക്കാണ്. അതുപോലെ ചില മിസ്റ്റേക്കുകളും ഈ ചർച്ചയിലൂടെ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന്റെ മൊത്തം കൺസംഷനും ഏതൊക്കെ ലിമിറ്റിലുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറയുന്ന ഒരു ടേബിളാണ്. Consumer strength, annual consumption, The revenue at the existing tariff of domestic categories for the year 24-25. ഇത് മന്ത്ലി consumption ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. സിംഗിൾ ഫേസ്, ത്രീ ഫേസ്, 0 to അതായത് 50 യൂണിറ്റ് വരെ മാസം ഉപയോഗിക്കുന്ന കൺസ്യൂമേഴ്സ് ഇത്രയുമാണ് സിംഗിൾ ഫേസിലുള്ളത്, ത്രീ ഫേസിൽ ഇത്രയാണ്. അങ്ങനെ ഓരോന്നും തിരിച്ചിവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ഉദാഹരണം 250-ന് താഴെയുള്ളത് ഈ അളവാണ്. സിംഗിൾ ഫേസ്, ത്രീ ഫേസ് ഇത്രയുണ്ട്. മൊത്തമായിട്ട് 5,54,000 സംതിങ് വരുന്നു. ഇത് ആ ഓരോ എണ്ണത്തിന്റെ ഒരു പെർസെൻറ്റേജ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതാണ് ടോട്ടൽ. ഇതെല്ലാം കൂടെ വരുന്ന മൊത്തം കൺസ്യൂമേഴ്സിന്റെ എണ്ണം ഇതാണ്. ഇതിന്റെ പെർസെൻറ്റേജ് അനുസരിച്ചാണ് ഇത് ഓരോന്നും എഴുതിയിരിക്കുന്നത്. ഈ ടോട്ടലിന്റെ പെർസെൻറ്റേജ് ആണ് 0.11. പിന്നെ ഈ പറയുന്ന ഫിഗറിന്റെ പെർസെൻറ്റേജ് ഈ ടോട്ടലിന്റെ 11.87 ആണ്. അത് ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഒരു ഉദാഹരണം ഇവിടെ 0.11 വന്നു, പിന്നെ 0.19 അതും കൂടെ രണ്ടും കൂടെ ആഡ് ചെയ്ത് വരുന്നു. അങ്ങനെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്താ? ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതിൽ ഈ 90.21% ഈ ടോട്ടലിന്റെ ആ പെർസെൻറ്റേജിന്റെ മീനിങ്, അതായത് 200 യൂണിറ്റ് വരെ വൈദ്യുതി പ്രതിമാസം ഉപയോഗിക്കുന്നവരുടെ എണ്ണമാണിത്. അതായത് ടോട്ടൽ ഇത്രയുമാണ്, അത് മൊത്തത്തിന്റെ 90%. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്ന ഈ ഒരു കാര്യം. പിന്നെ ഇവിടെ റൈറ്റ് സൈഡിലുള്ളത് ആനുവൽ consumption ആണ്. ഒരു ഉദാഹരണം ഈ 50 വരെയുള്ളത് ഇത്രയും മെഗാ യൂണിറ്റ് ആണ് ഉപയോഗിക്കുന്നത്. അത് ടോട്ടലിന്റെ 4.74% ആണ്. അത് നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് ഇവിടെ എഴുതുന്നത്. അപ്പൊ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതിന്റെ മീനിങ് എന്താണ്? ടോട്ടലിന്റെ 73.95% ഈ പറയുന്ന 200 വരെയുള്ളവർ ഉപയോഗിക്കുന്നു. അതാണ് ഇവിടെ ഈ 74 കൊണ്ട് മീൻ ചെയ്യുന്നത്. അപ്പൊ ഇത് ക്ലിയർ ആയി കാണുമല്ലോ. സാധാരണ ഈ ഓർഡറിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കത് വായിച്ചാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാനിത് ക്ലാരിഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് വ്യക്തമായി. പക്ഷേ ഇവിടെ ഒരു പോയിന്റ് അതങ്ങോട്ട് അത്ര വ്യക്തമാകുന്നില്ല. 250 യൂണിറ്റ് വരെ പ്രതിമാസം ഉപയോഗിക്കുന്നവരുടെ എണ്ണം സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അത് ടോട്ടൽ ഉള്ളതിൻ്റെ 95% ആൾക്കാരാണ് ഈ 250 വരെ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അത് കൺഫ്യൂഷൻ ആക്കിയിട്ടുണ്ട്. 80% എങ്ങനെ വന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. 80% of the total domestic consumers എന്ന് പറഞ്ഞാൽ ഇവിടെ 95% ആണ്. ഈ ടോട്ടലിന്റെ 95% ആണ് 250 വരെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ഞാൻ കാണുന്നുണ്ട്. ഇനി ഇവിടെ TOD metre സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. KSEB submit ചെയ്ത പ്രകാരം മൊത്തമായിട്ടും ഈ 250-ന് പുറത്തു വരുന്നവരുടെ എണ്ണം monthly consumption above 250 units 7.9 lakhs domestic consumers എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 250-ന് മുകളിൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ 250-ന് മുകളിലുള്ളവരുടെ കണക്ക് ഈ 95.38-ന്റെ ബാലൻസ് എടുത്തു കഴിഞ്ഞാൽ 100-ൽ നിന്ന് ഇത് മൈനസ് ചെയ്ത് കഴിഞ്ഞ് ഈ ടോട്ടൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഏതാണ്ട് 4.9 ലാക്സ് എന്നാണ് കിട്ടുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് 7.9 ലാക്സ് ആണ് 250-ന് പുറത്ത് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരേ ഓർഡറിൽ തന്നെ രണ്ട് തരത്തിലാണ് കാണുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പെറ്റീഷനിലും ഈ മിസ്അപ്രോപ്രിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഈ 7.9 എടുക്കുകയാണെങ്കിൽ അതിൽ 2.9 ലാക്സിന് മീറ്റർ ഇല്ല. Meter has to be replaced with new TOD compliant meter out of the 7.9 lakhs domestic consumer. അപ്പോൾ മൊത്തം ഇത്രയേ ഉള്ളതിൽ 2.9-ന് മീറ്റർ ഇല്ല, TOD metre ഇല്ല. ഇങ്ങനെ TOD തുടങ്ങണമെങ്കിൽ അതിനുവേണ്ടി 20 കോടി ആവശ്യമുണ്ട്. അപ്പോൾ ആ 20 കോടി അനുവദിക്കുന്ന തരത്തിലൊരു ഓർഡറാണിത്. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, സ്മാർട്ട് മീറ്റർ വെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഹിയറിംഗിലൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ അത്യാവശ്യമായിട്ട് തിരക്ക് പിടിച്ച് ഈ 20 കോടി ചെലവാക്കി ഇത്രയും മീറ്ററുകൾ സ്ഥാപിക്കേണ്ടതുണ്ടോ? പക്ഷെ അതിവിടെ regulatory commission ഗൗനിച്ചിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ ഒരു മിസ്റ്റേക്ക് 4.9ഉം 7.9ഉം, അത് ഈ കേൾക്കുന്നവർക്ക് അതിനൊരു കൃത്യമായ മറുപടി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ബോക്സിൽ എഴുതുക. തുടർന്ന് നമ്മൾ പരിശോധിച്ചാൽ ഇവിടെ പറഞ്ഞല്ലോ ഈ 2.9 ആൾക്കാർക്ക് TOD ഇല്ല. അപ്പൊ TOD ഇല്ലാത്തത് കൊണ്ട് TOD metering തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് വെക്കാൻ പറ്റത്തില്ല. പക്ഷെ കുറച്ച് പേർക്ക് ഇതിന്റെ ബാലൻസ് ആൾക്കാർക്ക് ഉണ്ട് താനും. അതുകൊണ്ട് ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഓൾറെഡി മീറ്ററുകൾ TOD മീറ്ററുകൾ ഉള്ളവർക്ക് ഈ TOD താരിഫ് ഈ പറഞ്ഞ 90%, 125% normal rating, 100% rating, ഈ പറയുന്ന TOD billing 1/1/25, അതായത് ജാനുവരി 1 മുതൽ തുടങ്ങിയാൽ മതി. ആക്ച്വലി ഈ താരിഫ് ഓർഡർ 5/12 മുതൽ വന്നുവെങ്കിലും ഈ 250-ന് പുറത്തുള്ളവർക്ക് TOD തുടങ്ങുന്നത് 1/1/2025 മുതൽ തുടങ്ങിയാൽ മതി. പിന്നെ ഈ 2.9 പറയുന്ന ആ കണക്കിലുള്ളവർക്ക് പെട്ടെന്ന് തന്നെ TOD metre വെച്ച് തുടങ്ങിയിട്ട് 1/4/25 മുതൽ അവർക്കും തുടങ്ങണമെന്നാണ് regulatory commission ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ TOD എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്ന് പരിശോധിക്കണം. സാധാരണ സ്ലാബ് സിസ്റ്റം എന്താണ്, TOD എങ്ങനെയാണ്, TOD നമുക്ക് പ്രയോജനകരമാക്കാമോ എന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ സംസാരിക്കുന്നത്. ഇതാണ് ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന ടേബിള്. 250-ന് പുറത്ത് വൈദ്യുതി ഉപയോഗിക്കുന്ന, പ്രതിമാസം ഉപയോഗിക്കുന്ന എല്ലാ LT കൺസ്യൂമേഴ്സും ഈ പറയുന്ന TOD ബില്ലിങ്ങിൽ വരും. അപ്പൊ ഇതിൽ നമ്മൾ പറയുന്നത് ഈ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ചുള്ള കാര്യം മാത്രമാണ്. ഇവിടെ LT domestic കാറ്റഗറിയെ പറ്റി ഇവിടെ വിശദമായിട്ട് പറയുന്നുണ്ട്. ടൈം സോൺ എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഫുൾ ഡേയെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ, വൈകിട്ട് 6 മുതൽ 10 മണി വരെ, രാത്രി 10 മുതൽ രാവിലെ 6 വരെ. Normal period, peak period, off peak period. Normal റേറ്റിന്റെ 90% ആണ് പകല്, 125% പീക്ക് ടൈമിൽ, അതായത് അത് കൂടുതലാണ്. 100% രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെ. ഇത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അങ്ങനെ കേൾക്കണമെന്ന് താല്പര്യമുള്ളവർ എൻ്റെ തൊട്ട് മുമ്പിലത്തെ വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ പലർക്കും ഈ TOD billing എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളൊരു സംശയം വരും. ഇത് എനിക്ക് കിട്ടിയ ബില്ലിൽ നിന്ന് എടുത്ത ഒരു പോർഷനാണ്. ഇതിലെ ഈ സോളാർ ബില്ലാണ്, അതുകൊണ്ട് എക്സ്പോർട്ടും കൂടെ വരും. ഞാൻ തൽക്കാലം എക്സ്പോർട്ടിനെ പറ്റി പറയുന്നില്ല. ഇവിടെ നോക്കിയറിയാം, സോണ് നോർമലുണ്ട്, ഓഫ് പീക്കുണ്ട്, പീക്കുണ്ട്. ഇപ്പോൾ ടൈമിൻ്റെ കാര്യങ്ങൾ ഏത് സമയമാണെന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നോർമൽ ടൈമിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ ബില്ല് പ്രകാരം 100 യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഓഫ് പീക്ക്, രാത്രി 10 മുതൽ രാവിലെ 6 വരെ ഞാൻ ഉപയോഗിച്ചത് 216 പീക്ക് ടൈമിൽ ഉപയോഗിച്ചത് 78 ആണ്. അപ്പോൾ ഇങ്ങനെ മൊത്തം consumption 100, 216, 78, ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ എൻ്റെ ടോട്ടൽ import കിട്ടും. ടോട്ടൽ import, അതായത് മൊത്തം ഞാൻ KSEB നിന്ന് എടുക്കുന്ന വൈദ്യുതി കിട്ടും. ഇതുപോലെയാണ് നമുക്ക് ഈ TOD billing വെച്ച് കഴിഞ്ഞാൽ ഈ സ്പ്ലിറ്റ് ചെയ്ത് 3 ടൈം സോണായിട്ട് നമ്മുടെ തന്നെ മീറ്ററുകളിൽ നിന്ന് അവർക്ക് റീഡിങ് എടുക്കാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് റീഡിങ് തരും. ഈ മൂന്നിനും 100, 216, 78, ഇതിന് മൂന്നിനും 3 റേറ്റ് തന്നെയായിരിക്കും. അത് എങ്ങനെയാണെന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്. TOD ബില്ലിങ്ങും സാധാരണ ബില്ലിങ്ങും, അതല്ലെങ്കിൽ സ്ലാബ് സിസ്റ്റം എന്ന് പറയും. ഈ ഒരു ടേബിൾ നമ്മുടെ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിൻ്റെയാണ്. ഇതിലിവിടെ നോക്കിയാൽ അറിയാം, ഇത് സാധാരണ സ്ലാബ് സിസ്റ്റമാണ്. 250 കഴിഞ്ഞാൽ ഈ കാറ്റഗറിയിലേക്ക് വരും. ഈ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ശരിക്കും നോൺ ടെലിസ്കോപ്പിക് ആണ്. നേരത്തെ ഇത് TOD ഒന്നും ആയിരുന്നില്ല. ഇപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, 250-ന് പുറത്ത് വന്നാലുടനെ ഈ നോൺ ടെലിസ്കോപ്പിക് ആണെങ്കിലും ഇത് TOD കാറ്റഗറിയിലേക്ക് പോവുകയാണ്. ഞാനൊരു എക്സാമ്പിളായിട്ട് ഒരാൾ മാസം 200 യൂണിറ്റ് ഉപയോഗിച്ചതായിട്ടിരിക്കട്ടെ. ആ 200 യൂണിറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടം വരെയുള്ള ഈ സ്ലാബ് സിസ്റ്റത്തിലാണ് വരുന്നത്. ആ 200-നെ 0 to 50, 51 മുതൽ 100, ഇങ്ങനെ ഓരോന്നിലും ഡിവൈഡ് ചെയ്യും. അപ്പോൾ 100-ൻ്റെ ആദ്യം ഒരു 50 ഇവിടെ എടുക്കും. ആ 50-ൻ്റെ വില എത്രയാണ്? 3 രൂപ 30 പൈസ. അതിങ്ങനെ എഴുതും. പിന്നെ ബാക്കിയുള്ളത് ഇന്നൊരു 50 എടുക്കും, ഇത് പ്രകാരം ഒരു 50 എടുക്കും. ആ 50-ൻ്റെ വില 4 രൂപ 15 പൈസ. അങ്ങനെ ഓരോ ഇതിലും ഡിവൈഡ് ചെയ്യും. ആദ്യം 50 എടുത്തു, പിന്നെ 50 എടുത്തു, അങ്ങനെ 200 വരെ ആക്കിയിട്ട് ആ ഓരോന്നിനും വിലയിടുന്നു. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും ഇവിടെ കിട്ടുന്ന വിലയനുസരിച്ച് എല്ലാം വിലയിട്ടു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടുമ്പോൾ സ്ലാബ് സിസ്റ്റത്തിൽ 200 യൂണിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന എനർജി ചാർജ്, fixed charge വേറെയാണ്, എനർജി ചാർജാണ് 990 രൂപ. ഇനി നമുക്ക് 200-ന് പുറത്ത് നമുക്ക് 250-ന് പുറത്തെടുക്കാം. 255 യൂണിറ്റ് ആണെങ്കിൽ 255 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 0 to 300 വരും. അതിൻ്റെ വില 6 രൂപ 55 പൈസയായിരുന്നു. അപ്പോൾ ഒറ്റയടിക്ക് 6 രൂപ 55 പൈസ ഇൻറ്റു 255 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 1670 രൂപ 25 പൈസ വരും. ഇതാണ് ഈ 31/12/24 വരെ എടുക്കുന്ന എമൗണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ജാനുവരി 1 മുതൽ TOD മീറ്ററുകളുള്ള വീടുകളിൽ TOD system വരും. അപ്പോൾ ഇവിടെ ഓർക്കുക, ഞാൻ ഉപയോഗിക്കുന്ന 255 യൂണിറ്റാണ്. റേറ്റ് 255-ന് 6 രൂപ 55 പൈസയാണ്. ഈ രണ്ട് ഫിഗറും ഞാൻ എടുത്തിട്ട് ഒരു എക്സൽ ഷീറ്റിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാണിച്ചു തരികയാണ്.
അപ്പോൾ ഇതാണ് ആ എക്സൽ ഷീറ്റ്. ഇവിടെ മന്ത്ലി consumption ഞാൻ 100 എടുത്തിരിക്കുകയാണ്. റേറ്റ് റുപ്പീസ് ഒരു യൂണിറ്റിന് 1 രൂപയെന്ന് എഴുതി ജസ്റ്റ് ഒരു റെഡിമെയ്ഡ് ടേബിൾ ഉണ്ടാക്കും. അപ്പൊ ഞാനിപ്പോൾ പറഞ്ഞ കേസിൽ 255 അല്ലേ എടുത്ത യൂണിറ്റ്. എന്നിട്ട് ഇവിടെ റേറ്റ് എത്രയായിരുന്നു? 6 രൂപ 55 പൈസയായിരുന്നു. ഇത് രണ്ടും ഞാൻ എഴുതിയപ്പം എക്സൽ ഷീറ്റിൽ എല്ലാ ഡീറ്റെയിൽസും വന്നു. അപ്പോൾ ഇതിലെ ഈ 255-നെ നോർമൽ ടൈമിൽ, പീക്ക് ടൈമിൽ, ഓഫ് പീക്ക് ടൈമിൽ സ്ലാബ് റേറ്റിലെ എമൗണ്ട് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ കാണിച്ചല്ലോ 1670 രൂപയാണെന്ന് ഞാൻ നേരത്തെ കാണിച്ചു. ആ എമൗണ്ട് ഈ പറയുന്ന TODയിലേക്ക് വരുമ്പോൾ എങ്ങനെയാകും എന്നുള്ളതാണ് ഇവിടെ ഞാൻ ഇതിന് ഫോർമുല കൊടുത്തിട്ടിരിക്കുകയാണ്. സ്ലാബ് സിസ്റ്റത്തിൽ 1670 വന്നത് ഞാൻ TODയിൽ വരുമ്പം എല്ലായിടത്തും എമൗണ്ട് ഇതിനേക്കാളും കുറച്ചാണ് വരുന്നത്. കുറച്ച് വരാൻ വേണ്ടി ഈ മൂന്നെണ്ണത്തിനെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുക, ഒരു ഫോർമുല കൊടുത്തിട്ടിരിക്കുക. പക്ഷെ തോന്നിയതുപോലെ ഇത് മൂന്നും മൂന്ന് സമയത്ത്, അതായത് പീക്ക് ടൈമിലൊക്കെ നമ്മൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ എമൗണ്ട് ഈ 1670 രൂപയെ കൂടുതലായിട്ട് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് ഞാനിവിടെ കാണിക്കുവാൻ പോകുന്നത്. നമ്മൾ കണക്കൊക്കെ പഠിച്ചു അല്ലെങ്കിൽ സയൻസൊക്കെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. പീക്ക് ടൈമിൽ, അതായത് രാത്രിയിൽ 6 മുതൽ 10 വരെ നിങ്ങൾ ഏറ്റവും കുറച്ച് ഉപയോഗിക്കണം. പീക്ക് ടൈമിൽ ഏറ്റവും കുറച്ച് ഉപയോഗിക്കണം. അപ്പോൾ അത് എത്രമാത്രം കുറച്ചാൽ നിങ്ങൾക്ക് ഈ എമൗണ്ട് ഈ സ്ലാബ് സിസ്റ്റത്തിനേക്കാളും കുറച്ച് നിർത്തുവാൻ പറ്റും എന്നാണ് നമ്മളിവിടെ പരിശോധിക്കുവാൻ പോകുന്നത്. അതിന് ഞാനിവിടെ ഒരു ഈ 255-നെ ഞാൻ തൽക്കാലം പെർസെൻറ്റേജ് കണക്കിൽ കാണിക്കാം. ഇത് ഞാൻ 100 എഴുതി, അതായത് ഫുള്ള്. ഇവിടെ ഞാൻ വെറുതെ ഒന്നൊന്നും എഴുതി, യൂണിറ്റ് റേറ്റ് ആയിട്ട് എഴുതി. 100 എൻ്റെ മൊത്തം consumption എങ്കിൽ അതിൽ 70% എനിക്ക് പകൽ സമയത്ത് ഉപയോഗിക്കാം. രാത്രിയിൽ 14% ഞാൻ ഉപയോഗിക്കുന്നു. ഇനി ഓഫ് പീക്ക് ടൈമിൽ രാത്രി 10 മുതൽ 6 വരെ ഞാൻ 16% ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ 100 രൂപ സ്ലാബ് റേറ്റിൽ വരുന്ന കേസിൽ 96 രൂപ 50 പൈസയേ വരികയുള്ളൂ. അപ്പൊ ഈ തരത്തിൽ നിങ്ങൾ പെർസെൻറ്റേജ്, അതായത് ഇവിടെ എത്ര എഴുതുന്നോ അതിൻ്റെ പെർസെൻറ്റേജായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ആക്ച്വലി വരുന്ന സ്ലാബ് റേറ്റിനേക്കാളും കുറച്ച് നിങ്ങൾക്ക് കൊണ്ട് നിർത്തുവാൻ പറ്റും. കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ചാർട്ടാണ് ഞാൻ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, സയൻസും ഇതിൻ്റെ സാങ്കേതിക പരിജ്ഞാനവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തരത്തിൽ അതിനെ ക്രമീകരിക്കാം. അതായത് മൊത്തം നിങ്ങൾ എടുക്കുന്ന വൈദ്യുതിയുടെ ഏകദേശം ഒരു 60% വരെ നിങ്ങൾക്ക് പകൽ സമയത്ത് ഉപയോഗിക്കാം. പക്ഷേ ഒരു അറൗണ്ട് ഒരു 10% മാത്രമേ ഈ പീക്ക് ടൈമിൽ ഉപയോഗിക്കാവൂ. ബാക്കിയുള്ളത് ഓഫ് പീക്ക് ടൈമിലും ആക്കാം. പിന്നെ ഇതിനെ നേരെ തിരിച്ച് കുറഞ്ഞ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ 60 മുതൽ ഏകദേശം 25 വരെ പോവാം. അപ്പോൾ ഇവിടെ അതുപോലെ തിരിച്ച് ഏകദേശം ഒരു 70% വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫ് പീക്ക് ടൈമിൽ ഉപയോഗിക്കാം. ഇവിടെ എത്രമാത്രം കുറയുന്നോ അതനുസരിച്ച് ഇവിടെ നിങ്ങൾക്ക് കൂട്ടാം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇതേ ഉള്ളൂ.
പീക്ക് ടൈം, അതായത് രാത്രി സമയത്ത് മൊത്തം ഊർജത്തിൻ്റെ ഒരു 10% 12% നിങ്ങൾ നിർത്തുക, അല്ലെങ്കിൽ മാക്സിമം 14 വരെയൊക്കെ പോകാം. അതുപോലെ പകൽ സമയത്ത് ഉപയോഗിക്കുന്നതും ഏകദേശം ഒരു 60% വരെ പോവുക, താഴോട്ട് പോയാൽ ഏകദേശം ഒരു 25% വരെ പോവുക. അതനുസരിച്ച് അതിൻ്റെ ബാക്കി ഓഫ് പീക്ക് ടൈമിലും എടുക്കുന്നു. ഈ തരത്തിൽ നിങ്ങളൊരു ക്രമീകരണം നടത്തി പ്രാക്ടിക്കലി നിങ്ങളൊന്ന് മനസ്സിലാക്കി വൈദ്യുതി ഉപയോഗിക്കുക. രാത്രിയിൽ പീക്ക് ടൈമിൽ 6 മുതൽ 10 വരെ നിങ്ങൾ വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കാതെ ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ നടത്തി ഏകദേശം ഒരു കണക്ക് കൂട്ടൽ ചെയ്ത് വെക്കാൻ പറ്റുന്നവർക്ക് സ്ലാബ് സിസ്റ്റത്തിൽ വരുന്നതിനേക്കാളും ചാർജ് നിങ്ങൾക്ക് കുറവായിട്ട് കാണാവുന്നതാണ്. ഞാൻ വേറൊരു ഡേറ്റ ഇവിടെ കൊടുത്തു നോക്കാം. ഇതാണ് നമ്മുടെ താരിഫ് ഓർഡർ പ്രകാരമുള്ളത്. ഞാനൊരു 0 to 350 അല്ലേ, ഞാനിവിടെ ഒരു 325 എഴുന്നിരിക്കട്ടെ. 325-ഉം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റേറ്റ് എത്രയാണ്? 7.4 ഇവിടെ 7.4 എഴുതി. അപ്പം ഇത് പ്രകാരം സ്ലാബ് സിസ്റ്റത്തിൽ വരുന്നത് 2405 രൂപയാണ്. അത് TODയിലേക്ക് മാറുമ്പോൾ ഈ 2405 രൂപയ്ക്ക് താഴെ നിർത്തണമെങ്കിൽ ഈ തരത്തിൽ ക്രമീകരിക്കണം. അതായത് 325 യൂണിറ്റാണ് നിങ്ങളുടെ മാസ ഉപഭോഗമെങ്കിൽ അതിൽ 33 യൂണിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു 38 അല്ലെങ്കിൽ 40 വരെയൊക്കെ രാത്രി ഉപയോഗിക്കാം. രാത്രിയിൽ പീക്ക് ടൈമിൽ 6 മുതൽ 10 വരെ ഉപയോഗിക്കാം. പകൽ സമയത്ത് നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു 200 യൂണിറ്റ് വരെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിന് കുറഞ്ഞു പോയാൽ ഒരു 80 യൂണിറ്റ് വരെയൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾ ഓഫ് പീക്ക് ടൈമിൽ രാത്രി 10 മുതൽ 6 വരെ ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളിടയ്ക്ക് ഇതുപോലൊരു ക്രമീകരണം നിങ്ങൾക്ക് നടത്തി വൈദ്യുതി ഉപഭോഗം ക്രമീകരിക്കാമെങ്കിൽ തീർച്ചയായിട്ടും സ്ലാബ് സിസ്റ്റത്തിനേക്കാളും ലാഭകരമാണ് TOD എന്നാണ് ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. വേറെ കേസും കൂടി എടുക്കുക, 500-ന് പുറത്തുള്ളത്. അവിടെ വരുമ്പോൾ അത് 9 രൂപയായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു 550 എടുക്കുന്നു എന്നിരിക്കട്ടെ, ഇവിടെ 9 ആക്കി. 9 ആക്കുമ്പോൾ ഇവിടെ എത്ര വരുന്നു? 550-നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഇവിടെ വരുന്നത് എങ്ങനെയാണ്? ഞാൻ പകൽ 286 യൂണിറ്റ് എടുക്കുന്നു, രാത്രിയിൽ പീക്ക് ടൈമിൽ 58 യൂണിറ്റ് എടുക്കുന്നു, പിന്നെ ഓഫ് പീക്ക് ടൈമിൽ 206 യൂണിറ്റ് എടുക്കുന്നു. സ്ലാബ് സിസ്റ്റത്തിൽ 4950 രൂപ വന്നതിനേക്കാളും കുറവ് ബില്ലെനിക്ക് TOD billing സിസ്റ്റത്തിൽ വരും. ഞാനിത് തിരിച്ചത് 100 ആക്കിയിടാം. ഈ എക്സൽ ഷീറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാനത് തരാം. ഇവിടെ എല്ലാം ഓരോ ഫോർമുല കൊടുത്തിട്ടിരിക്കുകയാണ്. ഈ 100 ഇവിടെ ഈ നോർമൽ ടൈമിലുള്ള ഇതിൻ്റെ ഇങ്ങനെ ഒരു ഇക്വേഷൻ കൊടുത്തു, പീക്ക് ടൈമിലും ഒരു ഇക്വേഷൻ കൊടുത്തു, ഓഫ് പീക്ക് ടൈമിലും വേറെ ഇക്വേഷൻ കൊടുത്തു. അങ്ങനെ ഈ പെർസെൻറ്റേജിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുമെങ്കിൽ നമുക്ക് TOD billing ലാഭകരമാണ് എന്നാണ് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ പീക്ക് ടൈമിൽ ഇതുപോലൊരു 10% 12% നമ്മുടെ മൊത്തം ഉപയോഗം കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് ഇനി ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. പലരും സ്മാർട്ട് പ്ലഗുകളൊക്കെ ഉപയോഗിച്ചിട്ട് രാത്രി ഒരു 6 മണിയാകുമ്പോഴേ, വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോഴേ അവർ വീട്ടിലുള്ള ഹോം ഇൻവേർട്ടർ ഓണാക്കും. ആ ഹോം ഇൻവേർട്ടറിൽ നിന്നായിരിക്കും വൈദ്യുതി എടുക്കുന്നത്. ആ പീക്ക് ടൈമിൽ മൊത്തം അതിൽ നിന്നാണ് അവർ വൈദ്യുതി എടുക്കുന്നത്. അതുകൊണ്ട് പീക്ക് ടൈമിൽ നമുക്ക് വൈദ്യുതി ഗ്രിഡിൽ നിന്ന് നമ്മൾ എടുക്കത്തില്ല എന്ന് വ്യാഖ്യാനിക്കുന്ന, എന്ന് അവകാശപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലോട്ട് ഒന്ന് പ്രവേശിക്കാം. ഇങ്ങനെ ഹോം ഇൻവേർട്ടർ, വീട്ടിലിരിക്കുന്ന ഹോം ഇൻവേർട്ടർ ഈ തരത്തിലൊരു സ്മാർട്ട് പ്ലഗ് വഴി അല്ലെങ്കിൽ ഒരു ടൈമർ വഴി ക്രമീകരിച്ചാൽ, അതായത് വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഗ്രിഡ് സപ്ലൈ ഓഫായിട്ട്, അതായത് ലൈറ്റും ഫാനും വരുന്നിടത്ത് ഗ്രിഡ് സപ്ലൈ ഓഫാകുന്നു, എന്നിട്ട് മറ്റേത് ഓണാകുന്നു. ബുദ്ധിമാന്മാർ പലരും ഈ പറയുന്ന പീക്ക് ടൈമിൽ അവരുടെ വീട്ടിലെ ഹോം ഇൻവേർട്ടർ 6 മുതൽ 10 മണി വരെ ഉപയോഗിച്ച് കറണ്ട് ചാർജ് കുറയ്ക്കാമെന്ന് കരുതുന്നുണ്ട്. അത് ശരിക്കും എഫക്റ്റീവ് ആണോ എന്നാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ബാറ്ററിയെ സംബന്ധിച്ചൊരു ജനറൽ റൂളുണ്ട്. അതായത് ഒരു 6 മണിക്ക് നമ്മൾ ഓണാക്കി 1 യൂണിറ്റ് വൈദ്യുതി എടുക്കുന്നു എന്നിരിക്കട്ടെ ബാറ്ററി വഴി, അതായത് ബാറ്ററി ഡിസ്ചാർജ് ചെയ്തത് വഴി നമുക്ക് 1 യൂണിറ്റ് വൈദ്യുതി കിട്ടി. പക്ഷെ വീണ്ടും പഴയ സ്ഥിതിയിൽ അത് എത്തിക്കണമെങ്കിൽ ആ ഒരു യൂണിറ്റിന്റെ 1.4 ടൈംസ് വൈദ്യുതി ആവശ്യമുണ്ട്. ആ 1.4 നമ്മളൊരു മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടറായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ 6 മുതൽ നമ്മൾ 10 മണി വരെ 1 യൂണിറ്റ് വൈദ്യുതി എടുത്തു എന്നിരിക്കട്ടെ, അതായത് പീക്ക് ടൈമിൽ ഈ ബാറ്ററി വഴി നമുക്ക് 1 യൂണിറ്റ് വൈദ്യുതി കിട്ടി. അത് വീണ്ടും ചാർജ് ചെയ്യുന്നത് നമ്മൾ ഈ 10 മണിക്ക് ഓണാക്കുന്നു. അപ്പോൾ 1 യൂണിറ്റ് വൈദ്യുതിക്ക് പകരം അവിടെ 1.4 ടൈംസ് എടുക്കുന്നു. 1.4 യൂണിറ്റ് വൈദ്യുതി ഈ 10 മണി കഴിഞ്ഞ് അത് എടുത്തിട്ടാണ് ഈ ബാറ്ററി പൂർവ്വസ്ഥിതിയിൽ എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഡിസ്ചാർജ് ചെയ്തത് വഴി നമുക്ക് വരുന്ന ലാഭം എത്രയാണ്? പീക്ക് ടൈമിലാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ പീക്ക് ടൈമിൽ ഈ വിലയുടെ, അതായത് 6 രൂപ 55 പൈസയാണെങ്കിൽ അതിൻ്റെ 125% അല്ലെങ്കിൽ 1.25 ടൈംസ് ആണ് നമുക്ക് ലാഭമുണ്ടായത്. അതായത് പി, അതായത് ഒരു യൂണിറ്റിൻ്റെ വില ഇൻറ്റു 1.25, ഇത്രയും സേവിങ്സ് വന്നു. ഇനി ഇത് തിരിച്ച് ചാർജ് ചെയ്യുന്നതിന്റെ ചെലവ് എത്രയാണ്? 1.4 യൂണിറ്റ് വൈദ്യുതി വേണം. ആ 1.4 യൂണിറ്റ് ഇൻറ്റു പി, അതായത് വൈദ്യുതിയുടെ യൂണിറ്റിന്റെ വില ഇൻറ്റു ഓഫ് പീക്ക് ടൈം ആകുമ്പോൾ 100%, അതായത് പി ഇൻറ്റു 1. ഇവിടെ പി ഇൻറ്റു 1.25 ആണ്, ഇവിടെ പി ഇൻറ്റു 1 ആണ്. ഇനി അതല്ല, നിങ്ങൾ അവിടെ വെച്ച് ഓഫ് ചെയ്തിട്ട് രാവിലെ നേരം വെളുത്തിട്ട് അത് ചാർജ് ചെയ്യുന്നുള്ളൂ എങ്കിൽ ഇവിടെ 0.9 വരും. പക്ഷെ പ്രാക്ടിക്കലി അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് ഞാനിവിടെ 1 എടുത്തു. ഇത് കണ്ടില്ലേ, ഇത് 0.9 എടുക്കും. അപ്പോൾ ഇവിടെ ഞാൻ 1 എടുത്തു. അപ്പോൾ ഇതാണ് നമ്മളുടെ എക്സ്പെൻസ്.
ഇത് നമ്മൾ സേവ് ചെയ്തത്, അത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് എക്സ്പെൻസ് മൈനസ് നമ്മൾ സേവ് ചെയ്തത്. അപ്പോൾ പി ഇൻറ്റു പി കോമൺ ആയതുകൊണ്ട് പി പുറത്തെടുത്തു. 1.4 into 1 minus 1.25 equal to 0.15 into P. 6 രൂപ 55 ഇൻറ്റു 0.15 നമുക്ക് നഷ്ടമാണ്. കാരണം എക്സ്പെൻസ് കൂടുതലാണ്. എക്സ്പെൻസ് മൈനസ് ഈ സേവിങ്സ് എടുത്തപ്പോൾ അത് ലോസായി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു യൂണിറ്റ് വൈദ്യുതി ഈ ഹോം ഇൻവേർട്ടറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ 1 രൂപ നമുക്ക് നഷ്ടം വരികയാണ്. യൂണിറ്റ് പ്രൈസ് 6 രൂപ 55 പൈസയാണെങ്കിൽ 1 രൂപ നമുക്ക് നഷ്ടം വരികയാണ്. ചുരുക്കത്തിൽ സാമ്പത്തികമായിട്ട് അതൊരു ലാഭമല്ല, പ്ലസ് ബാറ്ററിയുടെ ലൈഫ് കുറയുകയും ചെയ്യും. അപ്പോൾ പ്രായോഗികമായിട്ടിത് ലാഭമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനോട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ എഴുതുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് ഈ പീക്ക് ടൈമിലെ കറണ്ട് ചാർജ് കുറയ്ക്കുവാൻ പറ്റും എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണിപ്പോൾ പറഞ്ഞ ഹോം ഇൻവേർട്ടർ. ആ ഹോം ഇൻവേർട്ടർ സ്ഥാപിച്ചാൽ, അതായത് ഒരു ബാറ്ററി പ്ലസ് നമ്മുടെ ഒരു ഇൻവേർട്ടർ സ്ഥാപിച്ചാൽ അത് ഏകദേശം ഒരു 25,000 രൂപ നമ്മൾ ചിലവാക്കിയെന്നിരിക്കട്ടെ. 150 AH 1.2 kVA ഇൻവേർട്ടറുമാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ഒരു യൂണിറ്റ് വൈദ്യുതി ഇത് ചാർജ് ചെയ്യുവാനായിട്ട് വേണം. അതായത് ഒരു മാസം 30 യൂണിറ്റ് വൈദ്യുതി ഇത് ചാർജ് ചെയ്യുവാനായിട്ട് വേണം. അപ്പോൾ 2 മാസം കൂടുമ്പോൾ 60 യൂണിറ്റ് വേണം. നമ്മൾ ബൈ മന്ത്ലി ബില്ലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കമ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മാസം 30 യൂണിറ്റ്. ഓക്കെ, ഇനി ഈ സ്ഥാനത്ത് നിങ്ങളൊരു ഇൻവേർട്ടർ പ്ലസ് ഒരു charger plus battery plus panel ഇങ്ങനെ നിങ്ങൾ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മൊത്തം എക്സ്പെൻസ് ഏകദേശം ഒരു 50,000 രൂപ വരും. കണ്ടീഷൻ ഇൻവേർട്ടർ, ഈ ഇൻവേർട്ടർ തന്നെ 1.2 kVA, battery 150 AH തന്നെ ഉപയോഗിച്ചു, പ്ലസ് ഒരു MPPT ചാർജറും വെച്ചു, പാനലും വെച്ചു. എന്ന് പറഞ്ഞാൽ ഇതൊരു ഓഫ് ഗ്രിഡ് സോളാർ പ്ലാന്റ് ആണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഏകദേശം 50,000 രൂപ ചിലവ് വരുന്നു. ഇവിടെ വാട്ട്സ് എത്രയാണ്? 500 വാട്ട്സ്. അപ്പോൾ ഈ 500 വാട്ട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം ഏകദേശം 1.5 യൂണിറ്റ് കിട്ടും. അപ്പോൾ ഒരു മാസം നിങ്ങൾക്ക് എത്ര കിട്ടുന്നു? 15 × 3 45 യൂണിറ്റ്. ഇപ്പോൾ 2 മാസമാകുമ്പം 90 യൂണിറ്റ്. അപ്പോൾ ഇവിടെ 2 മാസമാകുമ്പം 60 യൂണിറ്റ് ഇതുവഴി നമുക്ക് നഷ്ടം വരുന്നു. കാരണം അത് ചാർജ് ചെയ്യണം. ഇവിടെയാണെങ്കിൽ നേരെ തിരിച്ചാ 2 മാസം കൂടുമ്പം 90 യൂണിറ്റ് ലഭിക്കുകയാണ്, ലാഭം കിട്ടുകയാണ്. അപ്പോൾ ഈ ഇതും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ മൊത്തം എഫക്റ്റീവായിട്ട് ഇവിടെ നമുക്ക് 60 യൂണിറ്റ് 2 മാസം കൊണ്ട് നഷ്ടം വന്ന സ്ഥാനത്ത് ഈ പൈസ ഇറക്കിക്കഴിഞ്ഞ് നമ്മളൊരു ഇത്തരത്തിലൊരു പാനൽ അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 2 മാസം കൂടുമ്പോൾ 150 യൂണിറ്റ് ലാഭിക്കുവാൻ പറ്റും. ജസ്റ്റ് ഇതിൽ തമ്മിലൊന്ന് കമ്പയർ ചെയ്തെന്നേ ഉള്ളൂ. ഹോം ഇൻവേർട്ടറിന് ഇറക്കുന്ന പൈസ ഓഫ് ഗ്രിഡ് സോളാർ പാനലിലേക്ക് മാറ്റുകയാണെങ്കിൽ അതുവഴി ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് 150 യൂണിറ്റ് ബൈ മന്ത്ലി കിട്ടുന്നു. അല്ലെങ്കിൽ മന്ത്ലി നമുക്കൊരു 75 യൂണിറ്റ് ലാഭമുണ്ടാകുന്നു. ഇപ്പോൾ പീക്ക് ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്യുവാനായിട്ട് നമുക്ക് എഫക്റ്റീവായിട്ട് പറ്റുന്നത് ഈ ഹോം ഇൻവേർട്ടർ അല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഉള്ളടക്കം. നിങ്ങൾ മാക്സിമം പറ്റുമെങ്കിൽ ഇതിലേക്ക് പോവുക. പക്ഷേ ഇവിടെ ഈ ബാറ്ററി നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററി ആയിരിക്കാം, ലിഥിയം അയൺ ബാറ്ററിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് ബാറ്ററി സിസ്റ്റത്തിലേക്ക് വില കുറഞ്ഞ ബാറ്ററിയിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി പ്രോഫിറ്റബിൾ ആകും. ഇപ്പോൾ ഉള്ള പ്രൈസ് വെച്ചും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഹോം ഇൻവേർട്ടർ അല്ല പ്രോഫിറ്റബിൾ. നമുക്ക് പറ്റുമെങ്കിൽ ഓഫ് ഗ്രിഡ് പ്ലാന്റ് സ്ഥാപിച്ച് ഈ പീക്ക് ടൈമിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുക. ഒരു കാരണവശാലും നമ്മൾ ഹോം ഇൻവേർട്ടർ വെച്ച് പീക്ക് ടൈമിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാൻ ശ്രമിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ട് എങ്കിൽ, കാരണം ഈ ഹോം ഇൻവേർട്ടറിൽ നിന്നും അത് ലാഭം പ്രതീക്ഷിക്കുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക, നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള ഇൻഫർമേഷൻ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.